തൃശ്ശൂരിൽ പുലികളിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി മേയർ എം കെ വർഗീസ്. വൈകുന്നേരം അഞ്ചു മണിക്ക് നായ്ക്കനാലിൽ പുലിക്കളി ഫ്ളാഗ് ഓഫ് ചെയ്യും. പുലികളിക്ക് നൽകുന്ന ധനസഹായം തൃശൂർ കോർപ്പറേഷൻ ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചുവെന്നും ഏഴു ടീമുകൾ പുലികളിയിൽ പങ്കെടുക്കുമെന്നും മേയർ അറിയിച്ചു.
ശ്രദ്ധ കാണിച്ചിട്ടുള്ള സംഘടന സംഘടനയും ദേശക്കാരും. ഈ കുറി നമ്മൾ ഇതിൻ്റെ തുടക്കം ഫ്ലാഗ് ഓഫ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നായക്കനാലിൽ അവിടെ വെച്ചിട്ടാണ്. നായക്കനാലിൽ അവിടെ നിന്ന് വരുന്ന ആ ദേശത്തു നിന്നും വരുന്ന പാട്ടുരായ്ക്കൽ ദേശം, ആ സംഘമാണ് ആദ്യമായി വന്ന് അഞ്ച് മണിക്ക് തന്നെ അവിടെ വരികയും അവിടെ നിന്ന് നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്യും. അതിനുശേഷം ഫ്ലാഗ് ഓഫ് ചെയ്തതിന് ഈ വർഷത്തെ പുലിക്കളി മഹോത്സവം തുടക്കം കുറിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ നമ്മൾ പിന്നെ വരുന്നത് നമുക്കറിയാം, നമ്മുടെ മിനി ടൂറിസ്റ്റ് ഹോമിൻ്റെ പരിസരത്തു നിന്നാണ്. ആ വഴിക്കും ഈ അഞ്ച് മണിക്ക് ഒരു ടീം കയറി വരും. നടുവിലാലിൻ്റെ അവിടെ നിന്നും ഒരു ടീം കയറി വരും.